കൂട്ടുകാരെ നമുക്ക് ആദ്യം പൊരുത്തം വേണ്ട ഉമ്മാരി ഉപ്പാരി അവരുടെ പിന്നെ അന്ന് തൃപ്തിപ്പെടും എന്നുള്ള പൊരുത്തം ഒരാൾക്ക് കിട്ടിയോ അയാൾക്ക് അള്ളാഹുന്റെ പൊരുത്തുണ്ടോ ചില ചെറുപ്പക്കാരും ചിലപ്പോ അവരുടെ മുടിയൊക്കെ കുറച്ച് കോലക്കേട് ഉണ്ടാവും കണ്ടാലും ഒരു സുഖക്കുറവുള്ള മുടിയൊക്കെ ഉണ്ടാവും എന്നാലും ആ മക്കളൊക്കെ അവരുടെ ഉപ്പ ഉമ്മ എന്ന് ഉമ്മാണ അവരുടെ ജീവന്റെ ജീവനെ എനിക്കറിയാം കുറേ ചെറുപ്പക്കാരുണ്ട് ഉപ്പ ഉമ്മ എന്ന് ഏത് സുഹൃത്തുക്കൾ എന്ത് ടൂർ എന്ന് പറഞ്ഞാലും ഉമ്മ വിളിച്ചു മോനട ഉള്ളതിമാരുന്നോ അർജന്റീന്റെ ഉമ്മ വിളിക്കുന്നത് വേറെ വർത്താനല്ലാമനാന്റെ അടയാള ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളും സുഹൃത്തുക്കൾ പ്രാധാന്യം കൊടുക്കണത് കിയാമനാടയാളം ക്യാമനാൾ എന്തായാലും സംഭവിക്കുന്നു നമ്മളായിട്ട് അതിനെ ഭയച്ച് കൊണ്ടുവരണ്ടെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ പറഞ്ഞതിന്റെ അർത്ഥം പ്രാധാന്യം അർത്ഥ ഉമ്മാനി മരിച്ചുപോയവരാണെങ്കിൽ അതെങ്ങനെയാണ് അവരെ സ്നേഹിക്കേണ്ടത് ബിനുന്നുണ്ടല്ലോ മരിച്ചുപോയവരാണെങ്കിൽ ഒരാളെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഒരാളെ ഉമ്മയാണല്ലോ അല്ലെങ്കിൽ ഉപ്പയാണല്ലെങ്കിൽ അവരെ നന്നായിട്ട് തൃപ്തിപ്പെടുത്തണം ആ മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും കൂടി സന്തോഷമാണ് ഈ ഒരാളെ കണ്ടിട്ട് അത്രയും തൃപ്തിപ്പെടുത്തണം അവരുടെ ഇഷ്ടങ്ങൾ വാങ്ങാം രണ്ടാമത്തത് മരിച്ചുപോയവരുടെ പേരിൽ സ്വതൊക്കെ അതാണ് മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ ഗുണം ചെയ്യുക എന്ന് പറയുന്നതിന്റെ